Anjuthengu St. Peter's ദേവാലയ മധ്യസ്ഥ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. അഞ്ചുതെങ്ങ് സെന്റ് പീറ്റേഴ്സ് ദേവാലയ വിശുദ്ധ പത്രോസ് അപ്പസ്തോലന്റെ തിരുനാൾ മഹോത്സവത്തിന് ജൂൺ 20-ന് തുടക്കമായി.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അഞ്ചുതെങ്ങ് ഫൊറോന. അഞ്ചുതെങ്ങ് ഫൊറോനയിലെ ഏറ്റവും വലിയ ഇടവകയാണ് Anchuthengu Saint Peter's Forane Church. Anchuthengu ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ പത്രോസ് അപ്പോസ്തലന്റെ തിരുനാൾ ജൂൺ മാസം 20-ാം തീയതി ആരംഭിച്ച് 29-ാം തീയതി സമാപിക്കുകയാണ്. 20-ാം തീയതി കൊടിയേറുകയും ഓരോ ദിവസവും പ്രഭാതത്തിലും വൈകുന്നേരം സാഘോഷമായ സമൂഹ ദിവ്യബലി വിവിധങ്ങളായ വൈദികർ ദേവാലയത്തിൽ കടന്നു വന്ന് ബലിയർപ്പിച്ച് വചന സന്ദേശം നൽകി കടന്നു പോകുന്നു. 28-ാം തീയതി വൈകുന്നേരം സന്ധ്യാവന്ദന പ്രാർത്ഥനയും സാഘോഷമായ വിശുദ്ധന്റെ തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും ഉണ്ട്. 29-ാം തീയതി രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ സഹായമെത്രാൻ ആരാധനായ ക്രിസ്തുദാസ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യബലി, പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നു. തിരുനാൾ സമാപനമെന്നോണം കടന്നുവരുന്ന എല്ലാ തീർത്ഥാടകർക്കും ദൈവജനത്തിനും സ്നേഹവിരുന്നോടുകൂടി സന്തോഷം പങ്കുവെച്ചുകൊണ്ട് തിരുനാൾ സമാപിക്കുന്നു. എല്ലാ തീർത്ഥാടകർക്കും ഈ ദിനത്തിലേക്ക് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ അഞ്ചുതെങ്ങ് ഇടവക സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇടവക വികാരി സന്തോഷ് കുമാർ കൊടിയേറ്റ് നിർവഹിച്ചതോടുകൂടി തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. ജൂൺ 20-ന് വൈകുന്നേരം 5-ന് പതാക വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം അഞ്ചുതെങ്ങ് ജംഗ്ഷനിൽ നിന്ന് ദേവാലയത്തിലേക്ക് നടന്നു. തുടർന്ന് റവൻ ഫാദർ ആന്റണി SBയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പള്ളിത്തുറ ഇടവക വികാരി ഫാദർ ബിനു ജോസഫ് വചന പ്രഭാഷണം നടത്തുകയും ചെയ്തു. യേശുവിന്റെ ആഹ്വാനം സ്വീകരിച്ച് വള്ളവും വലയും ഉപേക്ഷിച്ച വി പത്രോസ് സമർപ്പണത്തിന്റെ പൂർണ്ണരൂപമാണ്. 7 അല്ല 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന പാഠം കർത്താവിൽ നിന്ന് പഠിച്ച വി പത്രോസ് ക്ഷമയുടെ മാതൃകയാണ്. എന്റെ കാൽ മാത്രമല്ല എന്റെ കൈയും തലയുടെ കൂടെ കഴുകണമെന്ന് പറഞ്ഞ് പൂർണ്ണ വിശുദ്ധി ആഗ്രഹിച്ച വി പത്രോസ് എളിമയുടെ പുണ്യരൂപമാണ്. രൂപാന്തരീകരണ വേളയിൽ ദൈവിക വെളിപാട് വഴി ക്രിസ്തുവിന്റെ മഹത്വവും ദൈവികതയും ദർശിച്ച വി പത്രോസ് സ്വർഗീയ ചിന്തകളുടെ ഉറവയാണ്.
അപ്പസ്തോല പ്രമുഖനും തിരുസഭയുടെ അടിസ്ഥാന ശിലയും സ്വർഗരാജ്യത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനുമായ വിശുദ്ധ പത്രോസ് അപ്പസ്തോലന്റെ തിരുനാൾ മഹോത്സവം 2024 ജൂൺ 20 മുതൽ ജൂൺ 29 ശനി വരെയാണ്. Danny news desk, Vakkom media.